നാളെ ദേശീയ പണിമുടക്ക്. കേരളത്തിലെ ഏതൊക്കെ മേഖലകളെ ദേശീയ പണിമുടക്ക് ബാധിക്കും? സ്കൂളുകൾക്ക് അവധിയുണ്ടോ? എന്തെല്ലാം തടസ്സപ്പെടാം? കേരളത്തിൽ പണിമുടക്ക് പൂർണ്ണമായേക്കാം. അപ്പോൾ ഇങ്ങനത്തെ കുറേ അപ്ഡേറ്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ജൂലൈ എട്ട് ഇന്ന് ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിക്കും. ബുധനാഴ്ച രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ആണ് ദേശീയ പണിമുടക്കായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങി പതിനേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നാല് ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. C I T U, I N T U C, I I T U C, Hind Mazdoor Sabha, Samyukta Kisan Morcha തുടങ്ങിയ പത്ത് തൊഴിലാളി സംഘടനകളാണ് ദേശീയ പണിമുടക്കിൽ അണിചേരുക. അതേസമയം ബി എം എസ് പണിമുടക്കിൽ അണിചേരുകയില്ല. കേരളത്തിലെ ഏതൊക്കെ മേഖലകളിൽ ദേശീയ പണിമുടക്ക് ബാധിച്ചേക്കാം? ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളും ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലകളിലെ ജീവനക്കാരും പണിമുടക്കിൽ പങ്കുചേരും. മോട്ടോർ വാഹന തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ ബസ്, ടാക്സി അടക്കമുള്ള പൊതുഗതാഗതവും തടസ്സപ്പെട്ടേക്കാം. അതേസമയം കേരളത്തിൽ K S R T C പതിവ് പോലെ സർവീസ് നടത്തുന്നു. തൊഴിലാളികൾ പണിമുടക്കരുതെന്ന് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ ചൊവ്വാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തൊഴിലാളി സംഘടനകൾ മന്ത്രിയെ തള്ളി രംഗത്തെത്തി. ബുധനാഴ്ചത്തെ പണിമുടക്ക് K S R T C സ്തംഭിപ്പി സ്തംഭിപ്പിക്കുമെന്നും തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കരുതെന്ന് പറയാൻ മന്ത്രിക്ക് അധികാരമില്ലെന്നും L D F convener T P രാമകൃഷ്ണനും പ്രതികരിച്ചു. എന്നാൽ ഇതിനു പിന്നാലെ K S R T C dies non പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്ക് അവധിയുണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ ബുധനാഴ്ച നടക്കുന്ന പണിമുടക്കിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകൾ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ബുധനാഴ്ച ഡയ ഡയസ്നോൺ പ്രഖ്യാപിക്കുകയും ചെയ്തു. ജീവനക്കാരുടെ മിക്ക സംഘടനകളും പണിമുടക്കിൽ പങ്കുചേരുന്നതിനാൽ സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും പ്രവർത്തനത്തെ ബാധിച്ചേക്കാം ബാധിച്ചേക്കാം. എന്നാൽ ദേശീയ പണിമുടക്ക് കണക്കിലെടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പാൽപത്രം, ശുദ്ധീക ശുദ്ധജല വിതരണം, ആശുപത്രി തുടങ്ങിയ അവശ്യ സേവനങ്ങളെ ബുധനാഴ്ചത്തെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പണിമുടക്കിന്റെ ഭാഗമായി ബുധനാഴ്ച പ്രധാന നഗരങ്ങളിലെല്ലാം സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി പ്രകടനങ്ങളും സംഘടിപ്പിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്.